മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിലൊരാളായ mohanlal ഇന്റെ കരിയർ തന്നെ മാറ്റിമറിച്ച ചിത്രമായിരുന്നു spadikam. 1995-ലാണ് ചിത്രം പുറത്തിറങ്ങിയത്. ഭദ്രന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ Thilakan, Rajan V Dev, Indrans, Urvashi, Chippi, KPSC Lalitha, Silk Smitha തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. തിരക്കഥ തന്നെയായിരുന്നു ചിത്രത്തിന്റെ പ്രധാന സവിശേഷത. മികച്ച തിരക്കഥ തന്നെയാണ് ചിത്രത്തെ വിജയത്തിലേക്ക് നയിച്ചതും. പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരമായ ചിത്രം തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്തവർ വിഷമിക്കേണ്ടതില്ല. അതിനുള്ള സുവർണാവസരമാണ് ഇപ്പോൾ പ്രേക്ഷകരെ തേടി വന്നിട്ടുള്ളത്. ചട്ടമ്പിത്തരത്തിന്റെ പ്രതിരൂപമായ ആടുതോമ പ്രേക്ഷകർക്ക് ഇന്നും ഏറെ പ്രിയങ്കരമാണ്. ഇത്തരമൊരു കഥാപാത്രം ചെയ്യാൻ mohanlal ഇനെ കഴിയൂ എന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചു പറഞ്ഞതും സ്ഫടികത്തിലൂടെയാണ്. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് കണക്കിലാണെന്ന് വിശ്വസിക്കുന്ന ചാക്കോ മാഷും താന്തോന്നിയും തലതെറിച്ചവനുമായ മകൻ തോമയും തമ്മിലുള്ള ബന്ധമാണ് ചിത്രത്തിന് കൂടുതൽ മിഴിവേകിയത്. തിലകനും mohanlal ഉം മത്സരിച്ച് അഭിനയിച്ച് അവിസ്മരണീയമാക്കിയ കഥാപാത്രങ്ങളാണ് ചാക്കോ മാഷും ആടുതോമയും. ആടുതോമയെ തിയേറ്ററിൽ പോയി കാണാൻ കഴിയാത്തവർ നിരാശപ്പെടേണ്ട. തിയേറ്ററിൽ വീണ്ടും വരാനൊരുങ്ങുകയാണ്. mohanlal ഇന്റെ ജന്മദിനമായ മെയ് 21-ന് ചിത്രം വീണ്ടും റിലീസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് താരത്തിന്റെ ആരാധകർ. 22 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് spadikam വീണ്ടും റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുന്നത്. ആടുതോമയുടെ മുണ്ട് ഊരിയുള്ള അടി ചിത്രത്തിന്റെ പ്രധാന ഹൈലൈറ്റുകളിൽ ഒന്നാണ്. ആടുതോമ സ്റ്റൈൽ അന്നത്തെ കാലത്ത് വലിയ ട്രെൻഡ് തന്നെയാണ് സൃഷ്ടിച്ചത്. മലയാളത്തിൽ സൂപ്പർ ഹിറ്റായി മാറിയ ചിത്രം തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷയിലേക്ക് റീമേക്കും ചെയ്തിരുന്നു. തമിഴിൽ വീരപ്പ എന്ന പേരിലെത്തിയ സുന്ദർ സിംഗ് ആയിരുന്നു നായകനായി എത്തിയത്. കന്നഡ പതിപ്പിൽ സുദീപായിരുന്നു നായകൻ. നാഗാർജുന നായകനായ വജ്രമാണ് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.